ഗായ്സ്, നല്ല അടിപൊളി ഫ്രഷ് ചെറു തേനാണ് നിങ്ങൾ കാണുന്നത്. അപ്പം നമ്മൾ ഏകദേശം ഒരു 6 മാസത്തിന് മുമ്പായിട്ട് നമ്മൾ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തായിരുന്നു. എന്ന് പറഞ്ഞാൽ നമ്മളെ ചെവരിൻ്റെ ഉള്ളിലിരിക്കുന്ന ചെറു തേനീച്ച കൂടിനെ എങ്ങനെ നമുക്ക് നമ്മുടെ ചെറിയൊരു മുളം കൂട്ടിൻ്റേക്ക് ആക്കാമെന്നുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ആ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്ത് ആ വീഡിയോയിൽ കൂടെ നമുക്ക് കുറേ തേനീച്ചകൾ നമ്മളെ കൂട്ടിൻ്റെ അകത്ത് കയറി. അതിൻ്റെ അകത്ത് ഒരു കൂട് തന്നെ, ഒരു കോളനി തന്നെ നമ്മളെ തേനീച്ച കൂടായിട്ട് നമ്മൾ മുളം കൂടിലേക്ക് ആയിരുന്നു. ആ ഒരു മുളം കൂടിനെ നമ്മൾ ഇന്ന് അതിനെ ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ എത്രത്തോളം റിസൾട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ടെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്കിതാ മെല്ലെ നമ്മൾ നമ്മുടെ മുളം കൂടിനെ പതുക്കെ ഇങ്ങനെ തുറക്കാൻ പോവുകയാണ് കാരണം ഗായ്സ്. അപ്പം ആദ്യമായിട്ട് നമുക്ക് ക്ലിക്കായി കിട്ടിയ ഒരു ഐറ്റമാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ തേനീച്ച ഇതുപോലെ ഇട്ട് റിസൾട്ട് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ വളരെ സന്തോഷമാണ്. അപ്പോൾ നിറച്ച് തേനും നിറച്ച് മുട്ടയും നിറച്ച് തേനീച്ചയായിട്ട് നല്ല അടിപൊളി ഒരു കോളനി നമുക്ക് കിട്ടിയിട്ടുണ്ട് തേനീച്ച കൂടിൻ്റെ. അപ്പം വളരെ വളരെ സന്തോഷമാണ് ഗായ്സ്. ആദ്യമായിട്ടാണ് ഇത്രയും ഫ്രഷ് തേനും കുടിക്കാൻ പോകുന്നത്. അതുകൊണ്ട് വളരെ വളരെ സന്തോഷം.
വേറെ പണി.
ഓ, തേൻ താഴെ പോയി, താഴെ പോയി. ഇതെന്താ?
നീ ചിണ്ടാരി അത് എടുക്കാൻ പറ്റുമോ നോക്കട്ടെ. മുട്ടൊക്കെ ഇരിക്കണം, പൂമ്പൊടിയൊക്കെ ഇരിക്കുന്നു.
കറക്റ്റ് ഒറിജിനൽ, ഒരു മായം ചേർക്കാത്ത കറി.
ഇല്ല, കണ്ടോ? അതിൽ വേറെ മുട്ട വല്ലതും ഇരിക്കുമോ നോക്ക്. ഇല്ലല്ലോ, പൂമ്പൊടി മാത്രമല്ലേ ഉള്ളൂ.
കറിവേപ്പില. ഗൈസ്, നമ്മളിത് കൂട്ടാൻ പോവാണ്. അങ്ങനെ തേനീച്ചകൾ എൻ്റെ എണ്ണം വിജയിച്ചു. നമ്മൾ ജയിച്ചു. ജയിച്ചു പറയൂ.
ഗൈസ്, നമുക്ക് ഇത്രയും തേനാണ് കിട്ടിയിരിക്കുന്നത്. നിങ്ങളൊന്നും വിചാരിക്കരുത്, ഞാനിത് മുഖത്തൊക്കെ രമണൻ പാവം കോമളൻ.